അരുൺ കോളശ്ശേരിയുടെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ഇലച്ചാർത്ത് എന്ന കവിതാ സമാഹാരമാണ് ചവറ എംഎസ്എൻ കോളേജിൽ പ്രകാശനം ചെയ്തത്. കവി വയലാർ ശരത്ചന്ദ്രവർമ്മ പ്രകാശനം നിർവഹിച്ചു.
ചവറ എംഎസ്എൻ കോളേജ് പ്രൊഫസറും കവിയുമായ അരുൺ കോളശ്ശേരിയുടെ ഇലച്ചാർത്ത് എന്ന കവിതാ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ കവിതാ സമാഹാരം ഏറ്റുവാങ്ങി. പാവുമ്പ മനോജ് പുസ്തക പരിചയം നിർവഹിച്ചു. ഡോക്ടർ ആർ ശിവദാസൻ പിള്ള ആമുഖ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ മധു ആർ അധ്യക്ഷത വഹിച്ചു. കവയിത്രി ഷഹീറ നസീർ, professor N Gopalakrishnan Pillai, doctor K Govindankutty, Karunagappally SNDP union president K Suseelan, Azad Aashirvad Rajeev D Parimanam, magician doctor Sooranad Madhukumar, professor Priya P, Rajesh Krishnan, Sivasudhan, V S Vinoda, Glennis Eugene, professor Ananthakrishnan, professor Gangababu തുടങ്ങിയവർ പങ്കെടുത്തു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് പുസ്തകത്തിന് ആമുഖക്കുറിപ്പ് എഴുതിയിട്ടുള്ളത്. News bureau, Chavara.